ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രിഷഷ്ടിതമോऽധ്യായ. ശ്രീശുകോവാച. അപശ്യതാം ജാനിരുദ്ധം തദ്ബന്ധൂനാം ച ഭാരത ചത്വാരോ വാർഷികാമാസാ വ്യതീയുരനുശോചതാം. നാരദാ തതുപാകർണ്യ വാർത്താം ബദ്ധസ്യ കർമ്മ ച പ്രയയുശോണിതപുരം വൃഷ്ണയ കൃഷ്ണദേവതാഃ. പ്രദ്യുമ്നോ യുയുധാനശ്ചാഗതः സാംബോധസാരണ നന്ദോപനന്ദഭദ്രാദ്യാ രാമകൃഷ്ണാനുവർത്തിനാം. അക്ഷൗഹിണീഭിർദ്വാദശഭി സമേതാ സർവതോ ദിശം രുരുധുർബാണനഗരം സമന്താൽ സാത്വതർഷഭാ. ഭജ്യമാനപുരോദ്യാന പ്രാകാരാട്ടാലഗോപുരം പ്രേക്ഷമാണോരുഷാവിഷ്ടസ്തുല്യസൈന്യോഭിനിര്യയൗ. ബാണാർത്ഥേ ഭഗവാൻ രുദ്രസസുതേ പ്രഥമ പ്രമഥൈർവൃത ആരുഹ്യ നന്ദിവൃഷഭം യുയുധേ രാമകൃഷ്ണയോഃ. ആസീൽ സുതുമുലം യുദ്ധമദ്ഭുതം രോമഹർഷണം കൃഷ്ണശങ്കരയോ രാജൻ പ്രദ്യുമ്ന ഗുഹയോരപി കുംഭാണ്ഡകൂപകർണാഭ്യാം ബലേന സഹ സംയുഗ സാംബസ്യ ബാണപുത്രേണ ബാണേന സഹ സാത്യകേഃ. ബ്രഹ്മാദയഃ സുരാധീശാ മുനയഃ സിദ്ധചാരണാഃ ഗന്ധർവാപ്സരസോ യക്ഷാ വിമാനൈർദ്രഷ്ടുമാഗമൻ. ശങ്കരാനുചരാൻ ശൗരിർ ഭൂതപ്രമഥഗുഹ്യകാൻ ഡാകിനീര്യാതുധാനാംശാ വേതാളാൻ സവിനായകാൻ പ്രേതമാതൃപിശാചാംശ കൂഷ്മാണ്ഡാൻ ബ്രഹ്മരാക്ഷസാൻ ദ്രാവയാമാസ തീക്ഷ്ണാഗ്രൈശരൈः ശാർങ്ഗധനുശ്ച്യുതൈः. പൃഥഗ്വിധാനി പ്രായുങ്ക്ത പിനാക്യസ്ത്രാണി ശാർങ്കിണേ പ്രത്യസ്ത്രൈः ശമയാമാസ ശാർങ്ഗപാണിരവിസ്മിത. ബ്രഹ്മാസ്ത്രസ്യ ച ബ്രഹ്മാസ്ത്രം വായവ്യസ്യ ച പാർവതം ആഗ്നേയസ്യ ച പാർജന്യം നൈജം പാശുപതസ്യ ച. മോഹയിത്വാ തു ഗിരിശം ജൃംഭണാസ്ത്രേണ ജൃംഭിതം ബാണസ്യ പൃതനാം ശൗര്യർജഘാനാസി ഗദേഷുഭി. സ്കന്ദപ്രദ്യുമ്ന ബാണൗഹേർ അർദ്യമാനः സമന്തത അസൃഗ്വിമുഞ്ചൻ ഗാത്രേഭ്യഃ ശിഖിനാവാക്രമണദ്ര ശിഖിനാവാക്രമദ്രണാൽ. കുംഭാണ്ഡകൂപകർണശ്ച പേദദുർമുസലാർദിതൗ ദുദ്രുവുസ്തദനീകാനി ഹതനാഥാനി സർവദാ. വിശീര്യമാണം സ്വബലം ദൃഷ്ട്വാ ബാണോത്യമർഷണ കൃഷ്ണമഭ്യദ്രവത്സംഖ്യേ രഥീ ഹിത്വൈവ സാത്യകീം. ധനൂംഷ്യാകൃഷ്യ യുഗപദ്ബ ബാണപഞ്ചശത ഹരേ ധനൂംഷ്യാകൃഷ്യ യുഗപദ്ബാണപഞ്ചശതാനി വൈ ഏകൈകസ്മിൻ ശരൗ ദ്വൗ ദ്വൗ സന്തധേരണം ദുർമദ. താനി ചിച്ഛേദ ഭഗവാൻ ധനൂംഷി യുഗപദ്ധരി സാരഥിം രഥമശ്വാംശ ഹത്വാ ശംഖമപൂരയൽ. തന്മാതാ കോടരാ നാമ നഗ്നാമുക്തശിരോരുഹ പുരോവതസ്ഥേ കൃഷ്ണസ്യ പുത്രപ്രാണരിരക്ഷയാ തതസ്തിര്യങ്മുഖോ നഗ്നാമനിരീക്ഷൻ ഗദാഗ്രജ ബാണശ്ച താവദ്വിരഥ ഛിന്നധന്വാ വിശൽപുരം. വിദ്രാവിതേ ഭൂതഗണേ ജ്വരസ്തു ത്രിശിരാസ്ത്രിപാത് അഭ്യധാവത ദാശാർഹം ദഹന്നിവ ദിശോ ദശ. അഥ നാരായണോ ദേവസ്തം ദൃഷ്ട്വാ വിസൃജജ്വരം മാഹേശ്വരോ വൈഷ്ണവശ്ചായുധാതേ ജ്വരാവുഭൗ. മാഹേശ്വരः സമാക്രന്ദൻ വൈഷ്ണവേന ബലാർദിത അലബ്ധ്വാ ഭയമന്യത്രാഭീതോ മാഹേശ്വരോ ജ്വര ശരണാർത്ഥീ ഹൃഷീകേശം തുഷ്ടാവ പ്രയതാഞ്ജലി. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാനസംരോധഹേതും യത്തദ്ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണ ആത്മാവികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായൈഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവൈർലീലയൈവോപപന്നൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസിന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധ. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഭഗവാനുവാച ത്രിശിരസ്തേ പ്രസന്നോസ്മി വേദുതേ മജ്വരാദ്ഭയം യോ നൗ സ്മരതി സംവാദം തസ്യ ത്വന്ന ഭവേദ്ഭയം. ഇത്യുക്തോച്യുതമാനമ്യാഗതോ മാഹേശ്വരോ ജ്വര ബാണസ്തു രഥമാരൂഢ പ്രാഗാദ്യോത്സ്യജനാർദ്ദനം പ്രാഗാദ്യോത്സ്യഞ്ജനാർദ്ദനം. തതോ ബാഹുസഹസ്രേണ നാനായുധധരോസുര മുമോച പരമക്രുദ്ധോ ബാണാം ശക്രായുധേ നൃപ. തസ്യാസ്യതോസ്ത്രാണ്യസഹൃച്ചക്രേണ ക്ഷുരനേമിന ചിച്ഛേദ ഭഗവാൻ ബാഹൂൻ ശാഖാ ഇവ വനസ്പതേ. ബാഹുഷു ഛിദ്യമാനേഷു ബാണസ്യ ഭഗവാൻ ഭവ ഭക്താനുകമ്പ്യുപവ്രജ്യ ചക്രായുധമഭാഷത. ശ്രീരുദ്ര ഉവാച ത്വം ഹി ബ്രഹ്മ പരം ജ്യോതിർഗൂഢം ബ്രഹ്മണി വാങ്മയേ യം പശ്യന്ത്യമലാത്മാന ആകാശമിവ കേവലം. നാഭിർന ഭോഗ്നിർമുഖമംബുരേതോദ്യൗ ശീർഷമാശാശ്രുതിരംഘ്രിരുർവീ ചന്ദ്രോ മനോ യസ്യ ദൃഗർക്ക ആത്മാ അഹം സമുദ്രോ ജഠരം ഭുജേന്ദ്ര. രോമാണി യസ്യ ഔഷധയോംബുവാഹ കേശാവിരിഞ്ചോധിഷണാവിസർഗ പ്രജാപതിർഹൃദയം യസ്യ ധർമ്മഃ സ വൈ ഭവാൻ പുരുഷോ ലോകകൽപ്പ.
തവ തവാവതാരോയമകുണ്ഠധാമൻ ധർമ്മസ്യ ഗുപ്തേ ജഗതോ ഭവായ വയം ച സർവേ ഭവതാനുഭാവിതാ വിഭാവയാമോ ഭുവനാനി സപ്ത. ത്വമേക ആദ്യപുരുഷോ ദ്വിതീയസ്തുര്യസ്വദൃഗ്ഹേതു സ്വദൃഗ്ഹേതുരഹേതുരീശ പ്രദീയസേഥാപി യഥാ വികാരം സ്വമായയാ സർവഗുണപ്രസിദ്ധ്യൈ. യഥൈവ സൂര്യപിഹിതച്ഛായയാ സ്വയാ ഛായാം ച രൂപാണി ച സഞ്ചകാസ്തി. ഏവം ഗുണേനാഭിഹിതോ ഗുണാംസ്ത്വമാത്മപ്രദീപോ ഗുണിനശ്ച ഭൂമൻ. യന്മായയാ മോഹിതധിയ പുത്രദാരഗൃഹാദിഷു ഉന്മജ്ജന്തി നിമജ്ജന്തി പ്രസക്താ വൃജിനാർണവേ. ദേവദത്തമിമം ലബ്ധ്വാ നൃലോകമജിതേന്ദ്രിയ യോ നാദ്രിയേത ത്വൽപാദൗ സ ശോച്യോ ഹ്യാത്മവഞ്ചക. യസ്ത്വാം വിസൃജതേ മർത്യ ആത്മാനം പ്രിയമീശ്വരം വിപര്യയേന്ദ്രിയാർത്ഥാർത്ഥം വിഷമത്യമൃതം ത്യജൻ ഹരേ. അഹം ബ്രഹ്മ ബ്രഹ്മാഥ വിബുധ മുനയശ്ചാമലാശയാ സർവാത്മനാ പ്രപന്നാസ്ത്വാമാത്മാനം ശ്രേഷ്ഠമീശ്വരം. തം ത്വാ ജഗസ്ഥിത്യുദയാന്തഹേതും സമം പ്രശാന്തം സുഹൃദാത്മദൈവം അനന്യമേകം ജഗദാത്മകേതം ഭവാപവർഗായ ഭജാമദേവം. അയം മമേഷ്ടോ ദൈതോനുവർത്തി മയാഭയം ദത്തമമുഷ്യദേവ സമ്പാദ്യതാം തദ്ഭവത പ്രസാദോ യഥാ ഹി തേ ദൈത്യപദൗ പ്രസാദ. ശ്രീഭഗവാനുവാച യദാഥ ഭഗവം സ്ത്വന്ന കരവാമ പ്രിയം തവ ഭവതോ യദ്വ്യവസിതം തന്മേ സാധ്വനുമോദിതം. അവധ്യോയം മമാപ്യേഷ വൈരോചനിസുതോസുര പ്രഹ്ലാദായ വരോ ദത്തോ നവധ്യോ മേ തവാന്വയ. ദർപ്പോപശമനായാസ്യ പ്രവൃക്ണാ ബാഹവോ മയാ സൂദിതം ച ബലം ഭൂരി യച്ച ഭാരായിതം ഭുവ. ചത്വാരോസ്യ ഭുജാശിഷ്ടാ ഭവിഷ്യന്ത്യജരാമരാ പാർഷദമുഖ്യോ ഭവതോ നകുതശ്ചിദ്ഭയോസുരാം. ഇതി ലബ്ധ്വാ ഭയം കൃഷ്ണം പ്രണമ്യ ശിരസാസുര പ്രാദ്യുമ്നിം രഥമാരോപ്യ സ വധ്വാ സമുപാനയത്. അക്ഷൗഹിണ്യാ പരിവൃതം സുവാസഃ സമലങ്കൃതം സപത്നീകം പുരസ്കൃത്യ യയൗ രുദ്രാനുമോദിത. സ്വരാജധാനീം സമലങ്കൃതാം ധ്വജൈ സതോരണൈരുക്ഷിതമാർഗചത്വരാം വിവേശ ശംഖാനകദുന്ദുഭിസ്വനൈരഭ്യുദ്യത പൗരസുഹൃദ്വിജാതിഭി. യയേവം കൃഷ്ണവിജയം ശങ്കരേണ ച സംയുഗം സംസ്മരേൽ പ്രാതരുത്ഥായ ന തസ്യ സ്യാത് പരാജയ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ അനിരുദ്ധാനയനം നാമ ത്രിഷഷ്ടിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ കൃഷ്ണ. ഓം നമഃ ശിവായ ശിവായ.